ത്തോടുള്ള ദൈവത്തിന്റെ വചനം അറിയിക്കേണ്ടതിന് രാകേഷ് എന്ന ആ ദേവദാസനെ ഞാൻ ക്ഷണിക്കുന്നു.
Praise the Lord. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷം ജൂലൈ മാസം പതിമൂന്നാം തീയതി ഉച്ച സമയത്ത് ഈ ദേശത്ത് വന്ന് അല്പസമയം യേശു ക്രിസ്തുവിന്റെ സുവിശേഷം പങ്കുവെക്കുവാനും ഗീതങ്ങൾ പാടുവാനൊക്കെ സർവശക്തനായ ദൈവം ഞങ്ങളോട് കാണിക്കുന്ന കരുണയോർത്ത്, ദയയോർത്ത്, വിശ്വസ്തയോർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. കോഴഞ്ചേരി അസംബ്ലീസ് ഓഫ് ഗോഡ് ദൈവസഭയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ ലഘുലേഖ വിതരണവും ലഘു സന്ദേശം ഇവിടെ ദേശനിവാസികൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. സുവിശേഷം ലോകമെമ്പാടും അത് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. ഇവിടെ ആരും സുവിശേഷം കേട്ടിട്ടില്ല എന്ന് ഞാൻ കരുതുന്നില്ല. എങ്കിലും ആ സുവിശേഷത്തിന്റെ പല രീതി, പല മുഖങ്ങളാണ് നമ്മൾ കേൾക്കുകയും അറിയുകയും ചെയ്യുന്നത്. ഇന്നീ സന്ധ്യാസമയം അല്പസമയം ചില കാര്യങ്ങൾ മാത്രം നിങ്ങളെ ശ്രദ്ധയിൽ ഓർപ്പിച്ച് ഞങ്ങൾ ഞങ്ങളെ ഈ ലഘു സന്ദേശം അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യേശുക്രിസ്തു ലോകരക്ഷകൻ, യേശുക്രിസ്തു മനുഷ്യത്തിന് പാ- മനുഷ്യന്റെ പാപത്തിനു വേണ്ടി മരിച്ചവൻ, മരണത്തിനെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റവൻ മാത്രമല്ല, ഇന്നും സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന് വലത്തുഭാഗത്തിരുന്നുകൊണ്ട് മനുഷ്യനു വേണ്ടി പക്ഷപാതം ചെയ്യുന്നു, അർത്ഥാൽ മധ്യസ്ഥ ചെയ്യുന്ന യേശുക്രിസ്തുവിന്റെ സുവിശേഷമാണ് ഞങ്ങൾ ഇന്ന് ഈ ഉച്ചകഴിഞ്ഞ സമയം നിങ്ങളോട് അറിയിക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിലും ഈ സുവിശേഷം ഞങ്ങൾ പല രീതിയിൽ കേട്ടവരാണ്. അതനുസരിച്ച് ജീവിക്കുകയും ഒക്കെ ചെയ്ത അനുഭവത്തിൽ നിന്ന് സത്യസുവിശേഷം കേട്ടപ്പോഴാണ്, അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോഴാണ് ഞങ്ങൾ യേശുക്രിസ്തുവിന്റെ കൽപ്പനകൾ അതനുസരിപ്പാനും അതിനെ പിൻപറ്റുവാനും ഞങ്ങൾക്ക് സർവശക്തനായ ദൈവം നൽകിയ കൃപകളെ ഓർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. യേശുക്രിസ്തു തന്റെ ആ സുവിശേഷം അറിയിക്കുക മാത്രമല്ല, പ്രഘോഷിക്കുക മാത്രമല്ല, അത് ജീവിച്ച് കാണിച്ചു. തന്നെ പിൻപറ്റുന്ന ഏത് മനുഷ്യനും നിർബന്ധത്താലല്ല, സ്വയം മനസ്സുകൊണ്ട് ആരെങ്കിലും യേശുക്രിസ്തുവിനെ പിൻപറ്റിയാൽ അവർ ജീവിക്കേണ്ട ഒരു പാതയുണ്ട്, അവർ പിൻപറ്റേണ്ട ചില മാതൃകകളുണ്ട് എന്ന് യേശു താൻ തന്നെ പഠിപ്പിച്ചു, അത് നമ്മളെ കാണിച്ചു. ആ മാതൃകകളാണ് ബൈബിളിലെ പുതിയ നിയമം എന്നറിയപ്പെടുന്ന പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. ബൈബിളിൽ ഒരു വാക്യം ഇങ്ങനെ പറയുന്നു, നാൾതോറും നമ്മുടെ ഭാരങ്ങൾ ചുമക്കുന്ന സർവശക്തനായ ദൈവം യേശുക്രിസ്തു നാൾതോറും നമ്മുടെ ഭാരങ്ങൾ ചുമക്കുന്നു. ഹല്ലേലൂയ. കാരണം യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്നതുകൊണ്ടാണ് ബൈബിൾ അങ്ങനെ പറയുന്നത്. യേശു നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നു. ഭാരമില്ലാത്ത ഒരു മനുഷ്യനും ഈ ലോകത്തിലില്ല. എത്ര പണക്കാരനായാലും മന്ത്രിയായാലും രാജാവായാലും എല്ലാവർക്കും ഭാരങ്ങളുണ്ട്. പാപത്തിന് ഭാരം ചുമക്കുന്ന മനുഷ്യരുണ്ട്. സമ്പത്ത് നിമിത്തം ഭാരപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. രോഗത്തിന്റെ ഭാരം നിമിത്തം ജീവിക്കുന്നവരുണ്ട്. ഞങ്ങൾ ശാപത്തിൽ പെട്ടിരിക്കുന്നു എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന അനേകരുണ്ട്. എന്നാൽ യേശുക്രിസ്തുവിന്റെ അടുക്കൽ വരുന്ന ഏത് മനുഷ്യനും, ഏത് ഭാരം അനുഭവിക്കുന്ന മനുഷ്യനും ആ ഭാരത്തിൽ നിന്ന് പൂർണ്ണമായി വിടുവിപ്പാൻ യേശുക്രിസ്തു മാത്രം സന്നദ്ധൻ. അതുകൊണ്ട് യേശു താൻ തന്നെ പ്രസ്താവിച്ചു, ഭാരം ചുമക്കുന്നതിനായി ഏവരുമായുള്ളവരെ എന്റെ അടുക്കൽ വരുവിൻ. നിങ്ങൾ അവിടെ എവിടെയും പോകേണ്ട കാര്യമില്ല. നിങ്ങൾ എന്റെ അടുക്കൽ വരുവാൻ വേണ്ടിയാണ് യേശുവിന്റെ ആഹ്വാനം. കാരണം യേശുവിന് അതിന് പരിഹാരമുണ്ട്. അത് രോഗമായിക്കോട്ടെ, സാമ്പത്തിക വിഷയമായിക്കോട്ടെ, മക്കളെക്കുറിച്ചുള്ള ചിന്താഭാരമായിക്കോട്ടെ, ഭാവിയെക്കുറിച്ചുള്ള ഭാരങ്ങളായിക്കോട്ടെ, എന്തിന്റെ ഭാരമായാലും അതിന് പരിഹാരം നൽകുവാൻ യേശുക്രിസ്തുവിന് മാത്രം സാധിക്കുള്ളൂ. കാരണം യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്ന് ജീവിച്ച് മുപ്പത്തിമൂന്നര വർഷം ഈ ലോകത്തിലായിരുന്നു. ഈ ലോകത്തിൽ താൻ ഒരു മനുഷ്യൻ സഹിക്കുന്ന അല്ലെങ്കിൽ സഹിക്കേണ്ട കഷ്ടങ്ങളൊക്കെയും യേശു തന്റെ ശരീരത്തിൽ, തന്റെ മനസ്സിൽ താൻ അത് സഹിച്ചു, താൻ വഹിച്ചു എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അവൻ രോഗം ശീലിച്ചനായിരുന്നു എന്ന് ബൈബിൾ പ്രസ്താവിക്കുന്നു. അർത്ഥാൽ യേശു ക്രിസ്തു രോഗ അവസ്ഥയിൽ കൂടി കടന്നുപോയി. അതിനെക്കുറിച്ച് ഒരു വാക്യം മാത്രം ബൈബിൾ പറയുന്നു. പക്ഷെ ആ ഒരു വാക്യം മതിയല്ലോ അത് ഉറപ്പിക്കുവാൻ. സർവശക്തനായ ദൈവത്തിന് പുത്രനായ ഏകജാതനായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ ഇറങ്ങി വന്ന് മനുഷ്യൻ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന രോഗാവസ്ഥയിലെല്ലാം യേശു കടന്നുപോയി. അതുകൊണ്ട് തന്നെയാണ് യേശു പറയുന്നത്, ഏത് അവസ്ഥയിലുള്ള നിങ്ങളുടെ ഭാരങ്ങൾ ചുമപ്പാൻ എനിക്ക് സാധിക്കും, എനിക്കതിന് വേദന അറിയാം. തന്റെ ശരീരത്തിൽ താൻ ആ വേദന അനുഭവിച്ചു. ക്രിസ്തു തന്റെ ജഡത്തിൽ കഷ്ടം അനുഭവിച്ചു എന്ന വചനം പറയുന്നത്. സർവശക്തനായ ദൈവം പിതാവായ ദൈവത്തിന് ബൈബിൾ പറയുന്നു, തന്റെ മകനെ തകർത്ത് കളയുവാൻ ഇഷ്ടം തോന്നി. ആ ഇഷ്ടം തോന്നിയത് മനുഷ്യന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയാകുന്നു. മനുഷ്യനെ അവരെ പാപത്തിൽ നിന്ന് വിടുവിപ്പാൻ, അവരെ ശാപത്തിന് വിടുവിപ്പാൻ വേണ്ടിയാണ് യേശുവിനെ പിതാവായ ദൈവം തകർത്തത്. Praise the Lord.
ആ ഒരു സത്യം ആണ് സുവിശേഷം. ആ സുവിശേഷം നമ്മൾ വിശ്വസിക്കുമ്പോൾ നമ്മുടെ ഭാരങ്ങളെല്ലാം യേശു ലഘുവായി തീർക്കുന്നു. നമ്മുടെ പ്രയാസങ്ങൾ യേശു മാറ്റുന്നു. എന്നും സൗഖ്യം നൽകുവാൻ, എന്നും ആശ്വാസദായകനായി നമ്മുടെ അടുക്കൽ വരുവാൻ യേശു ക്രിസ്തുവിന് മാത്രം സാധിക്കുള്ളൂ. കാരണം താൻ ജീവിക്കുന്ന ദൈവമാകിയാൽ. സ്തോത്രം. യേശു താൻ തന്നെ പ്രസ്താവിച്ച് ദൈവം ആത്മാവാകുന്നു. ആത്മാവാകുന്ന ദൈവത്തെ ആർക്കും ഒരു നാളും കാണുവാൻ സാധിക്കില്ല, മനുഷ്യരാരും കണ്ടിട്ടില്ല. അതേ ദൈവം കാണാത്തവനായി, അറിയാത്തവനായി, തൊടാത്തവനായി ഇരിക്കുമ്പോൾ തന്റെ പുത്രനെ അയച്ച് ദൈവത്തിന് മനുഷ്യനോടുള്ള ആ സ്നേഹത്തെ വെളിപ്പെടുത്തിയത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അത് വെളിപ്പെടുത്തിയത് കാൽവരി ക്രൂശിലാകുന്നു. മനുഷ്യന്റെ പാപങ്ങൾ വഹിച്ച്, മനുഷ്യന്റെ ശാപങ്ങൾ വഹിച്ച് യേശു ക്രിസ്തു തന്റെ അത് ശരീരത്തിൽ ആ വേദനകൾ അനുഭവിച്ചു. ആ വേദന അനുഭവിച്ചത് ചാട്ടവാറാൽ അവന് മുഖ മുതുകത്ത് അവർ അടിച്ചു എന്ന് ബൈബിൾ പ്രസ്താവിക്കുന്നു. അത് പുതിയ നിയമത്തിൽ മാത്രം എഴുതപ്പെട്ട കാര്യമല്ല, പ്രവചനത്തിന്റെ നിവൃത്തിയാകുന്നു. ആണ്ടുകൾക്ക് മുമ്പേ ദാവീദ് രാജാവ് മറ്റനേകർ അവരാത്മാവിൽ പ്രവചിച്ച് പറഞ്ഞ കാര്യമാണ് യേശു അനുഭവിച്ച് നിവർത്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് യേശു പറയുന്നത് സകലവും നിവൃത്തിയായി. ആ സകലവും നിവൃത്തിയാക്കിയിട്ടാണ് യേശു പറയുന്നത്, അതേ നാൾത്തോറും ഞാൻ നിങ്ങളുടെ ഭാരങ്ങൾ ചുമക്കും. യേശു ക്രിസ്തു മാതൃക കാണിച്ചു തന്നു. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ, അതെ, ഞങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നു, ഞങ്ങൾ കർത്താവിനെ സ്നേഹിക്കുന്നു, ഞങ്ങൾക്ക് കർത്താവിനെ അറിയാമെന്നാണല്ലോ പൊതുവെ എല്ലാ മനുഷ്യന്റെയും ഭാഷ്യം. പക്ഷെ യേശു പറയുന്നു, എന്നെ അറിയുന്നു അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്റെ കൽപ്പനകളെ അനുസരിക്കാതിരുന്നാൽ അത് പാപമാകുന്നു, അത് കള്ളമാകുന്നു. യേശുവിനെ നമ്മൾ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ യേശു ക്രിസ്തു നൽകിയ കൽപ്പനകൾ അനുസരിപ്പാൻ വേണ്ടിയാണ് യേശു ആഗ്രഹിക്കുന്നത്. ഈ കൽപ്പനകൾ ഈ ലോകത്തിൽ ജീവിച്ച് മരിക്കാനുള്ള കൽപ്പനകളല്ല, ഉപരിയായി ആ കൽപ്പനകൾ അനുസരിക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ അടുക്കൽ എത്തുവാനുള്ള മാർഗം ആണ് ആ കൽപ്പനകൾ. അല്ലെങ്കിൽ സർവശക്തനായ ദൈവത്തിന്റെ അടുക്കൽ എത്താൻ വേണ്ടിയാണ് ആ മാർഗം. Praise the Lord. മനുഷ്യന്റെ പാപത്താൽ, പാപം എന്ന് പറയുമ്പോൾ അനുസരണക്കേട്. ആദാമും ഹവ്വയോട് പറഞ്ഞു, നിങ്ങൾ ഈ തോട്ടത്തിലെ പഴം കഴിക്കരുത് എന്ന് പറഞ്ഞ ഒറ്റൊരു കാര്യം, അവർ അനുസരണക്കേട് കാണിച്ചു. അതായിരുന്നു അവരുടെ പാപം. അവർക്ക് അവിശ്വാസം വന്നു. അവരോട് പറഞ്ഞ കൽപ്പന പറഞ്ഞ ദൈവത്തെ വിശ്വസിക്കാതെ അവർ സാത്താനെ വിശ്വസിച്ചു.
അത് നിമിത്തം അനുസരണക്കേട് വന്നു. ആ അനുസരണക്കേടിനെ നികത്താൻ വേണ്ടിയാണ് യേശു ക്രിസ്തു ദൈവത്തിന്റെ സകല കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ആ നല്ല മകനായി പുത്രനായി നമുക്ക് വേണ്ടി മാതൃക കാണിച്ചു തന്നു. അതുകൊണ്ട് യേശു തന്നെ പറയുന്നു, എന്നെ പിൻപറ്റുന്നവൻ, എന്നെ അനുഗമിക്കുന്നവൻ എന്റെ കൽപ്പനകളെ അനുസരിക്കണം. കാരണം ഈ കൽപ്പനകളൊന്നും ഭാരമുള്ളവയല്ല. മനുഷ്യമായ കൽപ്പനകൾ ഭാരം നമുക്കാകുമ്പോൾ യേശു പ്രസ്താവിക്കുന്നു, ഒന്ന് യോഹന്നാന്റെ ലേഖനത്തില് അഞ്ചാം അധ്യായത്തിൽ യേശു പറയാണ്, എന്റെ കൽപ്പനകളൊന്നും ഭാരമുള്ളവയല്ല, അത് ഞാനത് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അത് ചെയ്യാൻ സാധിക്കും. മാനസാന്തരപ്പെടുവാൻ, ജലത്തിൽ യേശു ക്രിസ്തുവിനെ സാക്ഷീകരിപ്പാൻ, അല്ലെങ്കിൽ അർത്ഥാൽ സ്നാനപ്പെടുവാൻ, പരിശുദ്ധാത്മാവിനെ പ്രാപിപ്പാൻ, വേർപെടുവാൻ ഇത്യാദി ചില കൽപ്പനകളാണ് യേശു തന്നത്. പരിശുദ്ധാത്മാവിനെ കൂടാതെ ആർക്കും ദൈവത്തെ കാണുവാനും ദൈവത്തോട് സംസാരിപ്പാൻ സാധിക്കില്ല. കാരണം പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ആത്മാവാകുന്നു. ഞാൻ നേരത്തെ പ്രസ്താവിച്ച പോലെ യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ യേശു പറയാണ്, ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ, അവനെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്. നമ്മുടെ മാനുഷികമായ ചിന്ത കൊണ്ടോ താല്പര്യം കൊണ്ടോ രീതികൾ കൊണ്ടോ അനുഷ്ഠാനങ്ങൾ കൊണ്ടല്ല ദൈവത്തെ ആരാധിക്കേണ്ടത്. ദൈവം പറഞ്ഞ കൽപ്പനകൾ അനുസരിച്ച് അത് സ്നേഹമായി വ്യാപരിക്കുമ്പോൾ, സ്നേഹമായി മാറുമ്പോൾ ആണ് ദൈവത്തോടുള്ള ആരാധന വെളിപ്പെടുന്നത്. ആ അനുസരണം നിമിത്തമാണ് നമുക്ക് ദൈവത്തെ പൂർണ്ണമായി സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും സാധിക്കുന്നത്. സ്തോത്രം. യേശുക്രിസ്തു വിശ്വസിക്കുന്ന ഏവനും നിത്യജീവനുണ്ട്. നിത്യജീവൻ നഷ്ടപ്പെട്ട മനുഷ്യന് നിത്യജീവൻ നൽകുവാൻ വേണ്ടിയാണ് യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചത്. അതൊരു കഥയല്ലല്ലോ. ലോകമെമ്പാടും സകല മനുഷ്യരും അറിയുന്ന ഒരു സത്യമാകുന്നു യേശുക്രിസ്തു മനുഷ്യന്റെ പാപത്തിനു വേണ്ടി മരിച്ചു എന്നുള്ളത്. ആ സത്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നെങ്കിൽ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ എനിക്ക് ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിപ്പാൻ കടപ്പാടുണ്ട്. ഹല്ലേലൂയ. കാരണം നാം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ, മലയാളികളായി കേരളീയ നമ്മളിവിടെ ജീവിക്കുമ്പോൾ നമുക്ക് കേരള സർക്കാരിന്റെ നിയമങ്ങളുണ്ട്. കൂടാതെ ഇന്ത്യ ഭാരത് സർക്കാരിന്റെ നമുക്ക് നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾ അനുസരിച്ചാലേ ഞാൻ ഇവിടുത്തെ ഒരു പൗരനാകത്തുള്ളൂ. അല്ലാതെ പക്ഷെ ഞാൻ ഇവിടുത്തെ പൗരനാകൂലല്ലോ. അപ്പൊ ഇവിടുത്തെ പൗരനായിരിക്കുവാൻ എനിക്ക് താല്പര്യമുണ്ട്. എന്നാൽ കൽപ്പനകൾ അനുസരിപ്പാൻ എനിക്ക് സാധിക്കില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ ആർക്കും പറ്റില്ല. എന്ന് പറയുന്ന പോലെ തന്നെ സർവശക്തനായ ദൈവത്തിന്റെ രാജ്യമാണ് സ്വർഗീയ രാജ്യത്തിൽ പ്രവേശിക്കണം എന്നുണ്ടെങ്കിൽ ദൈവിക കൽപ്പനകൾ നമ്മൾ അനുസരിച്ചാലേ അത് സാധിക്കുള്ളൂ. അതിന് ഒന്നാമത്തെ പടിയാണ് മാനസാന്തരപ്പെടുക.
മനുഷ്യന്റെ അല്ലെങ്കിൽ നമ്മുടെ എന്റേതായ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് അത് ഉപേക്ഷിച്ച് യേശുക്രിസ്തുവിനെ സ്നേഹിക്കുക എന്നാണ് അത് മാനസാന്തരം. മനസ്സിന് വരുന്ന അന്തരം, ആ മനസ്സിൽ വരുന്ന അന്തരം അത് മനസ്സിൽ മാത്രമല്ല, അത് ശരീരത്തിലും ആ മാറ്റങ്ങൾ കാണും. നമ്മുടെ സ്വഭാവത്തിൽ ആ മാറ്റങ്ങൾ വരും. അത് ബൈബിൾ വ്യക്തമായി പ്രസ്താവിക്കുന്ന കാര്യമാണ്. അത് ഈ നാൾ വരെയും യേശുക്രിസ്തുവിനാൽ പിടിക്കപ്പെട്ട് അല്ലെങ്കിൽ ആത്മാവിൽ സന്ദർശനം പ്രാപിച്ച് മാനസാന്തരപ്പെട്ട സകല മനുഷ്യരും അവരനുഭവിക്കുന്ന കാര്യമാണ് അവരുടെ മനസ്സിലെ മാറ്റങ്ങൾ. അവരുടേതായ പാപങ്ങൾ അവർ ഏറ്റുപറഞ്ഞ് ദൈവത്തെ, ദൈവിക കൽപ്പനകൾ കൽപ്പനകളെ ഞാൻ അനുസരിക്കും എന്നൊരു സമർപ്പണമാണ് ദൈവം നമ്മളിൽ ആഗ്രഹിക്കുന്നത്. പാപം എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പ്രസ്താവിച്ച പോലെ അനുസരണക്കേടാകുന്നു. മാത്രമല്ല, ദൈവം പറയുന്ന കൽപ്പനകൾ, ദൈവം പറഞ്ഞിരിക്കുന്ന പ്രമാണം ബൈബിളിലെ യാക്കോബിന്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു, നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവൻ അത് പാപമാകുന്നു. അപ്പൊ ദൈവത്തിന് കൽപ്പന, ദൈവം നന്മയാണല്ലോ. ദൈവിക കൽപ്പനകൾ നാം അനുസരി അതിനെ അനുസരണക്കേട് കാണിക്കുമ്പോൾ നാം പാപം ചെയ്യുന്നു. വിശ്വാസം കൂടാതെ എന്ത് നമ്മൾ ചെയ്താലും അത് പാപമാകുന്നു എന്ന് റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു. വിശ്വാസം കൂടാതെ എന്ത് ചെയ്താലും അത് പാപമാകുന്നു. അപ്പോൾ ദൈവത്തിന് എബ്രായ ലേഖനത്തിൽ നമ്മൾ പൗലോസ് പറയാണ്, വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കുകയില്ല. ദൈവത്തിന് അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്നും തന്റെ അടുക്കൽ വരുന്നവരെ എല്ലാം അവൻ പ്രതിഫലം നൽകി അവർ അനുഗ്രഹിക്കുമെന്ന് വിശ്വസിക്കേണ്ടതല്ലയോ? അപ്പോൾ വിശ്വാസം എന്നുള്ള, എനിക്ക് വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്, ദൈവത്തിൽ വിശ്വാസമുണ്ട് എന്നൊരു കാര്യം മാത്രമല്ല, ആ വിശ്വാസം അത് പ്രമാണമായ ദൈവം നൽകിയ പ്രമാണങ്ങളെ അനുസരിക്കുമ്പോഴാണ് ആ വിശ്വാസം അർത്ഥം വരുന്നത്. Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആ ക്രൂശിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടിയാണ് സുവിശേഷം ലോകമെമ്പാടും അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ നാളുകളിൽ അതേ ആവോളം എത്രത്തോളം സുവിശേഷം അറിയിക്കുവാൻ സാധിക്കുമോ, ഏത് സംവിധാനം ഏത് രീതിയിലായിക്കോട്ടെ. അതുകൊണ്ട് ഇന്ന് ടി വി, ഇന്റർനെറ്റ്, റേഡിയോ വഴിയായി ഒക്കെ യേശുക്രിസ്തുവിന്റെ സത്യ സുവിശേഷം അറിയിച്ചുകൊണ്ടിരിക്കുന്നു. അത് എല്ലാവരും എല്ലാവരെയും സ്വർഗത്തിൽ കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം എല്ലാവർക്കും വിശ്വാസം ഒരുപോലെ ഇല്ലല്ലോ. ദൈവത്തിന്റെ ആഗ്രഹം ആരും നശിക്കാൻ, ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടണം, രക്ഷ പ്രാപിക്കണം എന്നാണ് ദൈവത്തിന്റെ ഹിതം എന്ന് ഒന്ന് പത്രോസിന്റെ ലേഖനത്തില് മൂന്നാം അധ്യായം ഒമ്പത് ഒമ്പതാം വാക്യം നമ്മൾ വായിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ ഇച്ഛ സകല മനുഷ്യരും രക്ഷിക്കപ്പെടണം, മാനസാന്തരപ്പെടണം, അവർ സ്വർഗത്തിൽ ദൈവത്തിന്റെ മക്കളായി മടങ്ങി വരണമെന്നാണ് ദൈവത്തിന്റെ ഹിതം, ദൈവത്തിന്റെ ഇച്ഛ.
എന്നാൽ അതിനോട് ചേർന്ന് നിന്ന് മനുഷ്യൻ ആദ്യം മുതൽ അതിനോട് എതിർത്ത് നിന്ന് വരുന്ന ഒരു അനുഭവമാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ എത്രയും അധികം പേരെ ഈ സുവിശേഷം അറിയിച്ച് അതിനെ സത്യം പറഞ്ഞ് അവരെ അത് ബോധിപ്പിച്ച് യേശു ക്രിസ്തുവിന്റെ അടുക്കലേക്ക് ചേർക്കാൻ വേണ്ടിയാണ് ഞങ്ങളെ പോലുള്ള ആളുകളുടെ താല്പര്യവും ആഗ്രഹവും. മനുഷ്യൻ മനുഷ്യന്റെ മാനസികമായ പല ചിന്തകളും മാനസികമായ പല അത് അവരുടെ അവകാശങ്ങളൊക്കെ പറയുമ്പോൾ യേശുവിന് അവകാശങ്ങളൊന്നുമില്ല. ഞാൻ ദൈവമാകുന്നു എന്ന് യേശു അത് ബൈബിളിൽ എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം ദൈവത്തിന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു രാജാവിന് താൻ ആ രാജാ ആ രാജ്യത്തിന്റെ രാജാവാകുന്നു എന്ന് പ്രസ്താവിക്കേണ്ടേ, അല്ലെങ്കിൽ നൂറ് തവണ പറയേണ്ട ആവശ്യമില്ല. ആ രാജ്യത്തിലുള്ളവർക്കറിയാം ഈ ഇന്ന ആളാണ് ഞങ്ങളുടെ രാജാവ്. യേശു വന്നു. യേശു ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ മാത്രം, ചില അത്ഭുതങ്ങൾ, ചില രോഗസൗഖ്യങ്ങൾ ചെയ്തത് താൻ ജീവിക്കുന്ന ദൈവമെന്ന് വെളിപ്പെടുത്താൻ. എന്നാൽ തങ്കിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ഒരു മനുഷ്യനെയും യേശു നിർബന്ധിച്ചില്ല, തന്റെ അത്ഭുതം അടയാളം വെളിപ്പെടുത്തിയില്ല. തന്റെ സത്യവചനമാണ് യേശു എവിടെയും പ്രസ്താവിച്ചത്. തന്റെ വചനങ്ങൾ, പിതാവാ ദൈവം തനിക്ക് നൽകിയ വചനങ്ങളാണ് യേശു എല്ലായിടത്തും പ്രഘോഷിച്ചത്. അത് കേട്ടവർക്ക് അതേ ചില സമയങ്ങൾ അവർക്ക് സന്തോഷമായിരുന്നു, ആശ്വാസമായിരുന്നു, സൗഖ്യമായിരുന്നു. എന്നാൽ മറുവശത്ത് അതിനെ എതിർത്ത് നിന്ന അനേക ഒരു വലിയൊരു കൂട്ടം ഉണ്ടായിരുന്നു. ആ ഒരു വലിയ കൂട്ടം നിമിത്തമാണല്ലോ അവർ യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചത്. Praise the Lord. അതേ യേശു ക്രിസ്തു തന്റെ ആ പീഡന സമയങ്ങളിലും തനിക്ക് പറയാനുള്ള ദൈവത്തോട് താൻ പറഞ്ഞത്, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായ്ക കൊണ്ട് അവരോട് അങ്ങ് ക്ഷമിക്കണമേ. കാരണം അവരുടെ ആ അറിവില്ലായ്മയിലാണ് അവർ ചെയ്യുന്നത്. ഞാനാണ് അവരുടെ രക്ഷകൻ, ഞാനാണ് അവരുടെ രാജാതി രാജാവെന്ന് അവർ അറിയാതെ അവരുടെ കണ്ണുകൾ കുരുട്ടായി പോയ അനുഭവത്തിന് അങ്ങ് അവരോട് ക്ഷമിക്കണമേ എന്നാണ് യേശു ക്രിസ്തുവിന്റെ പ്രാർത്ഥന. ആ പ്രാർത്ഥന തന്റെ പീഡ അനുഭവിക്കുന്ന സമയത്തായിരുന്നു. താൻ വേദന അനുഭവിക്കുമ്പോഴും അതേ സമാധാനത്തോടെ ശപിക്കാതെ. അതുകൊണ്ട് വചനം ബൈബിൾ പറയുന്നു, അവൻ പാപം ചെയ്തിട്ടില്ല, പാപം അറിഞ്ഞിട്ടില്ല, പാപം അതേ സ്തോത്രം ഹല്ലേലൂയ ചെയ്യാത്തവനായി, പാപം അറിയാത്തവനായി അതേ അവൻ ഈ ലോകത്ത് ജീവിച്ചു. ആ യേശുവാണ് പറയുന്നത് ഹല്ലേലൂയ തന്നെ പിൻപറ്റുവാൻ, അതേ പാപരഹിതമായ ഒരു ലോകത്തിലേക്ക്, നിത്യത്തിലേക്ക് നമ്മളെ മടക്കി ചേർക്കുവാൻ വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഈ സന്ധ്യാസമയം ആഹ്വാനം ചെയ്യുന്നു. ഞാൻ പറഞ്ഞ പോലെ സ്തോത്രം, ഞങ്ങളിൽ പലരും അതേ അധിക ഭാഗം ആൾക്കാര് ഹല്ലേലൂയ ഇവിടെ നിൽക്കുന്ന സഹോദരന്മാർ സഹോദരിമാരൊക്കെ ഞങ്ങളും അതേ ക്രൈസ്തവ പാരമ്പര്യത്തിലാണ് ജനിക്കപ്പെട്ടത്, വളർത്തപ്പെട്ടത്. എന്റെ പതിനെട്ടാം വയസ്സിലാണ് ഞാൻ യേശു ക്രിസ്തുവിനെ യഥാർത്ഥമായി അതേ പൂർണ്ണ രക്ഷിതാവായി സ്വീകരിക്കുകയും ഏറ്റുപറയുകയും ചെയ്ത് ചെയ്തിട്ട് ജലത്തിൽ പിതാവായ ദൈവത്തിനും പുത്രനായ യേശു ക്രിസ്തുവിന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ സ്നാനം ഏറ്റത്. പതിനെട്ടാം വയസ്സ് വരെ സി എസ് ഐ യാക്കോബായ ഒരു പശ്ചാത്തലം ജനിച്ചു ജനിച്ചു വളർത്തപ്പെട്ടു. ധാരാളം കൺവെൻഷൻ, ധാരാളം പ- പണങ്ങൾ കൊടുത്തും അത് കണ്ടും ഒക്കെ അതേയുള്ള സാഹചര്യത്തിൽ നിന്ന് യേശുക്രിസ്തുവിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോൾ അതെല്ലാം വ്യർത്ഥമാണെന്ന് മനസ്സിലാക്കി. യേശുക്രിസ്തുവിനെ അനുസരിക്കാതെ, യേശുക്രിസ്തു ചെയ്ത് ഞാൻ ചെയ്യാതെ എനിക്ക് സ്വർഗത്തിൽ പ്രവേശനമില്ല. എനിക്ക് ഈ പൂർണ്ണമായി ബൈബിളിലെ ചില വാക്യങ്ങൾ വായിച്ചപ്പോൾ, അതേ സ്തോത്രം വായിച്ച് കേൾപ്പിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ഹല്ലേലൂയ. യേശു താൻ തന്നെ അതുകൊണ്ട് പറയുന്നു, അത് ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവന്റെ അപ്പമാകുന്നു. ആ അപ്പം തകർക്കപ്പെട്ടു മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി, മനുഷ്യന്റെ പാപത്തിന് വേണ്ടി ആ അപ്പം, ജീവന്റെ അപ്പം തകർക്കപ്പെട്ടു. തന്റെ അവസാനത്തോടെ രക്തം മനുഷ്യന്റെ പാപത്തിന് വേണ്ടി ഒഴുക്കപ്പെട്ടു. Praise the Lord. അതേ മൻ- സകല അതേ ജാതികളും സകല അതേ മാർഗങ്ങളും അവർ രക്ഷയ്ക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യുവാൻ ആഹ്വാനം പറയുമ്പോൾ അതെല്ലാം ആണ്ടുതോറും ആണ്ടുതോറും ചെയ്യേണ്ട കാര്യങ്ങൾ. എന്നാൽ യേശു ക്രിസ്തു ഒരിക്കലായി വിശ്വസിക്കുന്ന ഒരു മനുഷ്യന് ആ ഒരിക്കലായി താൻ വിശ്വസിച്ചത്, താൻ ഏറ്റുപറഞ്ഞത്, അത് എന്നേക്കുമുള്ള അതേ സ്വർഗപ്രവേശനത്തിന് വേണ്ടി കാരണമായി തീരുന്നു. യേശു ക്രിസ്തു അതേ ഏറ്റുപറഞ്ഞ് അത് വിശ്വസിക്കുന്ന മനുഷ്യന് തന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെടുന്നു. നമുക്ക് ഇവിടെ ഒരു ആധാർ കാർഡ് ഉള്ളതുപോലെ, ഒരു പാൻ കാർഡ് ഉള്ളതുപോലെ, ഒരു I D card ഉള്ളതുപോലെ തന്നെ അതേ സ്വർഗത്തിൽ ജീവന്റെ പുസ്തകമുണ്ട്. ബൈബിൾ പറയുന്ന ആ ജീവന്റെ പുസ്തകത്തിൽ പേര് എഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ ഇട്ടുകളയും. കാരണം സർവശക്തനായ ദൈവം, പിതാവായ ദൈവം തന്റെ പുത്രനെ ആദരിക്കാതെ എന്ന് ബൈബിൾ പറയുന്നു. തന്റെ പുത്രനെ ആദരിക്കാതെ മനുഷ്യന്റെ പാപത്തിന് വേണ്ടി, മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി അവനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടും അതേ മനുഷ്യന് അത് വിശ്വസിക്കാൻ സാധിക്കില്ല എങ്കിൽ വേറെന്ത് മാർഗമുള്ളൂ? Praise the Lord. Hallelujah. അതേ മലകൾ കയറേണ്ട ആവശ്യമില്ല, യാത്രകൾ ചെയ്യേണ്ട ആവശ്യമില്ല, മറ്റുള്ള കർമ്മങ്ങളും അതേ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, വിശ്വസിച്ച് യേശു പറഞ്ഞ നിസാരമായ കൽപ്പനകൾ അനുസരിക്കുക എന്നുള്ളൂ. അത്
ട്രാക്ടർ ട്രാക്ടർ ട്രാക്ടർ
എന്നുള്ള ഒരു കാര്യം മാത്രമുള്ളൂ ഏറ്റവും എളുപ്പം അതേ ഉള്ള മാർഗം. പക്ഷെ ആ എളുപ്പ മാർഗം യേശു നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടും നമുക്കത് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ അത് ഹല്ലേലൂയ, അത് ഇനിയൊരു എങ്കിൽ അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം പതിമൂന്നാം തീയതി ഞങ്ങൾ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചത്. ഇനി കാലം എത്രയേ ഉണ്ടെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. യുദ്ധാവസ്ഥകൾ വർദ്ധിക്കുന്നു. Praise the Lord. അതുപോലെ രോഗാവസ്ഥകൾ വർദ്ധിക്കുന്നു. അതിന് മധ്യത്തിൽ ദൈവം നമുക്ക് ഒരു ദിവസം തന്നെങ്കിൽ, അത് ആയുസ് തന്നെങ്കിൽ, അത് ആ ലഭിക്കുന്ന സമയങ്ങൾ യേശുവിനെ ഹല്ലേലൂയ സ്വീകരിച്ച് യേശുവിൽ വിശ്വസിച്ച് യേശുവിന്റെ കൽപ്പനകൾ അനുസരിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയും താല്പര്യം കൂടി ഞങ്ങൾ പ്രകടിപ്പിക്കട്ടെ. സമയങ്ങൾ എനിക്ക് നാളെ ആകട്ടെ, അല്ലെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞാകട്ടെ, മക്കളുടെ വിവാഹം കഴി കഴിഞ്ഞിട്ടാകട്ടെ, മക്കളുടെ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടാകട്ടെ, അല്ലെങ്കിൽ ആ കാര്യം ആകട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ നീട്ടി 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 പോകുന്തോറും ഹല്ലേലൂയ ഈ ലോകത്തിലെ ഭാരങ്ങള്, ഈ ലോകത്തിലെ പ്രയാസമേറിയ അനുഭവങ്ങള്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി അത് കെണിയായി തീരത്തുള്ളൂ എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അന്ത്യകാലത്ത് ദുർഘട സമയം വരുമെന്ന് അറിഞ്ഞുകൊള്ളുക എന്ന് പൗലോസ് അപ്പോസ്തലൻ വ്യക്തമായി പ്രസ്താവിച്ചിട്ടുണ്ട്. മനുഷ്യർ സ്വസ്നേഹികളായിത്തീരും. അതിന് നല്ലൊരു ഉദാഹരണമാണല്ലോ നമ്മുടെ എല്ലാവരെയും കയ്യിലുള്ള phone, smart phone. Smart ഫോണിലുള്ളൊരു കാര്യമാണല്ലോ ക്യാമറയും അതിന് സെൽഫിയും. അതേ ആ സെൽഫിയുടെ പേര് തന്നെ സെൽഫിയാ. എന്നെ എന്റെ ഫോട്ടോ എടുക്കുക. അത് ആ എന്റെ ഫോട്ടോ പല പൊസിഷനിലും പല രീതിയിലും എടുത്തിട്ടും അതിനെ എഡിറ്റ് ചെയ്തിട്ടും ഒക്കെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതന്നെയാണ് വചനം ആണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞത്, മനുഷ്യർ സ്വസ്നേഹികളായിത്തീരും. അതേ മറ്റുള്ളവരെ കുറിച്ചുള്ള ചിന്തകൾ മറന്നുപോകുന്ന അനുഭവങ്ങൾ. കാരണം അത് നമ്മൾ വല്ലാത്ത ലോകത്തിലായിരിക്കുന്നു. യേശു ക്രിസ്തു പ്രസ്താവിച്ച പോലെ ഞാൻ പോയിട്ട് ഞാൻ മടങ്ങി വരും. യേശു ക്രിസ്തുവിനെ മടങ്ങി വരേണ്ട എല്ലാ ലക്ഷണങ്ങളും ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യുദ്ധങ്ങളും ക്ഷാമങ്ങളും അതേ പ്രകൃതിക്ഷോഭങ്ങളും ഹല്ലേലൂയ വ്യാധികളും രോഗാവസ്ഥകളും, അപ്പൻ മക്കളെ സ്നേഹിക്കാത്തത്, മക്കൾ അപ്പനമ്മമാരെ സ്നേഹിക്കാത്തത്, അയൽവാസികൾ തമ്മിൽ, അതേ രാജ്യങ്ങൾ തമ്മിൽ, ജാതികൾ തമ്മിൽ സകലയിടത്തും സ്പർദ്ധകളും അതേ ഹല്ലേലൂയ അതേ കൊലപാതകങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന അനുഭവങ്ങൾ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ഇപ്പോഴുള്ള തലമുറയാണെങ്കിൽ അതേ ധൈര്യമില്ലാതെ അവർക്ക് പോലും ഭാരമാണ്. അതേ കുഞ്ഞുങ്ങൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾ വി ബി എസ് ഒക്കെ എടുക്കുമ്പോൾ അത് ഞങ്ങളോട് കുഞ്ഞുങ്ങൾ പറയുന്ന കാര്യമാണ്, പാസ്റ്റർ പാസ്റ്റങ്ങളെ അല്ലെങ്കിൽ ആന്റിയെ, അതേ പരീക്ഷ ഞങ്ങൾക്ക് ഭാരമാണ്. അതേ മനുഷ്യന്, വലിയവർക്ക് മുതിർന്നവർക്ക് അതേ അവർക്ക് പാപം ഭാരമാകുമ്പോൾ, പണം ഭാരമാകുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് ഭാരമാകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അവർ പരീക്ഷകളൊക്കെ ഒരു ഭാരമാണ്. ആ പരീക്ഷ ഭാരം നിമിത്തം അത് പഠിച്ചിട്ടും പഠിച്ചിട്ടും നല്ല മാർക്ക് ലഭിക്കാതെ വരുമ്പോൾ മാതാപിതാക്കൾ അവരെ അതേ ശപിക്കുന്ന, മാതാപിതാക്കൾ അവരെ വഴക്ക് പറയുന്ന, അടിക്കുന്ന അനുഭവം വരുമ്പോഴാണ് നമ്മുടെ കഴിഞ്ഞ നാളുകളൊന്നും കേൾക്കാത്ത അനുഭവമാണ് ഈ കാലങ്ങൾ കേൾക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ അതേ അവർ ആത്മഹത്യ ചെയ്യുന്ന ഒരു അനുഭവം അത് കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ വർദ്ധിച്ചു വരുന്നുവെങ്കിൽ ഹല്ലേലൂയ മറ്റുള്ള രാജ്യങ്ങളെ മറ്റുള്ള ദേശങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്തായിരിക്കും? അതുകൊണ്ട് ഇന്ന് ഈ സന്ധ്യാസമയം ഹല്ലേലൂയ ഞങ്ങളുടെ ആഹ്വാനം, ഞങ്ങളുടെ താല്പര്യം, ഞങ്ങളുടെ ആഗ്രഹം, ഹല്ലേലൂയ നിങ്ങൾ സുവിശേഷം കേട്ടിട്ടുണ്ട്, അത് ചിലപ്പോൾ ബൈബിൾ പോലും നിങ്ങളുടെ വീട്ടിലുണ്ടാകും. ഹല്ലേലൂയ. എന്നാൽ യേശുക്രിസ്തുവിന്റെ കൽപ്പനകൾ അനുസരിക്കാതെ ഹല്ലേലൂയ നമുക്ക് അതേ പ്രവേശനം ഏതൊരു ഗവൺമെന്റ് ഓഫീസിലും, അല്ലെങ്കിൽ നല്ലൊരു ഉദാഹരണം പറഞ്ഞാൽ പാസ്പോർട്ട്, വേറൊരു രാജ്യത്ത് പോകണമെങ്കിൽ പാസ്പോർട്ട് വേണം, വിസ വേണം. ഇതെല്ലാം അത് നമ്മൾ എൻട്രി എൻട്രി ചെയ്യുമ്പോൾ തന്നെ ആ പാസ്പോർട്ടും ആ എൻട്രൻസ് വെച്ച് തന്നെ പോലീസുകാർക്ക് അത് ആ പാസ്പോർട്ടും വിസയും കാണിക്കണം, എന്നാലേ പ്രവേശനമുള്ളൂ എന്ന് പറയുന്ന പോലെ അത് കൽപ്പനകൾ അവിടെ വെച്ച് അയ്യോ എന്റെ പാസ്പോർട്ട് മറന്നുപോയി, എന്റെ വിസ മറന്നുപോയി, അല്ലെങ്കിൽ അത് പേര് തെറ്റിയിരിക്കുന്നു, അതാണ് ഇതാണെന്ന് പറഞ്ഞ് അതേ ടിക്കറ്റ് ഇല്ല, അല്ലെങ്കിൽ ടിക്കറ്റ് ലേറ്റ് ആയി പോയി ടിക്കറ്റ് എടുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് അത് ഒഴിവ് കഴിവ് നമുക്ക് പറയാൻ സാധിക്കാത്തതുപോലെ മാനുഷ്യമായ കൽപ്പനകൾ അങ്ങനെ ആ അത്രയും തോളം അത് സ്ട്രിക്റ്റ് ആണെങ്കിൽ അതേ സർവശക്തനായ ദൈവത്തിന്റെ രാജ്യത്തിലേക്കുള്ള പ്രവേശനം അത് ഒട്ടും എളുപ്പമല്ല. Praise the Lord. എളുപ്പമാകുന്നു അത് യേശുക്രിസ്തു വിശ്വാസത്താൽ. യേശുക്രിസ്തു വിശ്വസിക്കുമ്പോൾ നമുക്കത് എളുപ്പമായി തീരുന്നു. യേശു താൻ പ്രസ്താവിച്ച പോലെ അത് എന്റെ കൽപ്പനകൾ ഭാരമുള്ളവേ അല്ല. എന്നാൽ മറ്റുള്ള അതേ സകല ഏത് പ്രസ്ഥാനത്തിനെ ആയിക്കോട്ടെ, ഏത് നിങ്ങളെ വിശ്വാസങ്ങള് അതേ വിശ്വാസങ്ങളായിക്കോട്ടെ, ആ വിശ്വാസങ്ങളും പ്രസ്ഥാ പ്രസ്ഥാനങ്ങളുടെയും അതേ അവരുടേതായ പ്രമാണമുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഭാരമാകുമ്പോൾ എന്നാൽ നിങ്ങളത് ഹല്ലേലൂയ ലഘുവായി ചിന്തിച്ച് നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി, നിങ്ങളുടെ വിടുതലിന് വേണ്ടി നിങ്ങൾ പല കാര്യം ചെയ്യുമ്പോൾ യേശു പറയുന്നു, എന്റെ അടുക്കൽ വരുവീൻ, ഭാരം ചുമക്കുന്ന ഏത് മനുഷ്യനുമായുള്ളവരെ എന്റെ അടുക്കൽ വരുവീൻ. യേശു യേശുക്രിസ്തുവിന്റെ അടുക്കൽ വന്ന് അത് രക്ഷ പ്രാപിച്ച് ആശ്വാസം പ്രാപിച്ച് അത് നിങ്ങൾക്കും നിങ്ങളുടെ തലമുറയ്ക്കും നമ്മുടെ ദേശത്തിനും അത് വലിയ അനുഗ്രഹം വിടുതലായി തീരുവല്ലോ. മറുവശത്തും കൂടി ഒന്ന് ഓർപ്പിക്കട്ടെ, യേശു പറഞ്ഞു ഹല്ലേലൂയ, അതേ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യം പറയുന്നു, അത് ലോകം എന്നെ പകച്ചുവെങ്കിൽ നിങ്ങളെയും പകയ്ക്കും. അത് ഈ മാർഗം പകയുടെ അത് മാർഗമാണ്. എന്നർത്ഥാൽ ഇതിനെ കർത്താവായ യേശു ക്രിസ്തു പിൻപറ്റുന്ന അത് ഏതൊരു വ്യക്തിക്കും ലഭിക്കുന്നത് അതേ നല്ല അത് മെത്തയല്ല, അതേ പൂക്കൾ നിറഞ്ഞ മെത്തകളല്ല, നല്ല സ്വീകരണങ്ങളല്ല, അത് ഉപരിയായി ലഭിക്കുന്നതാണ് പക. Praise the Lord. അവരെ കൊല്ലുവാൻ, അവരെ പകയ്ക്കുവാനാണ് ലോകം ഇരിക്കുന്നത്. എന്നാൽ അതിന് നടുവിലാണ് യേശു ജീവിച്ചു ജയം പ്രാപിച്ചുവെങ്കിൽ അതേ യേശു അത് താൻ സ്ഥാപിച്ച തന്റെ സഭ, താൻ പറഞ്ഞ പോലെ ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങളെന്ന് ജയിക്കുകയില്ല. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആ സ്നേഹമാണ് യേശു ക്രിസ്തുവിന്റെ സഭ. ഹല്ലേലൂയ. വേറെ ഒരു അതാ യേശു പറഞ്ഞു, ഞാൻ ആ സ്നേഹത്തെ അത് ഞാൻ പണിയും. മനുഷ്യരുടെ ഹൃദയത്തിലുള്ള അഹങ്കാരങ്ങള്, മനുഷ്യന്റെ ഉള്ളത്തിലുള്ള അതേ ആ അതേ വൈകാര്യങ്ങള്, പ്രൈസ് the Lord, മനുഷ്യന്റെ ഉള്ളിലുള്ള ആ ദേഷ്യങ്ങളെ മാറ്റിക്കൊണ്ട് ഞാൻ എന്റെ സ്നേഹത്തെ, ദൈവിക സ്നേഹത്തെ നിങ്ങളുടെ ഉള്ളിൽ പകരും. ആ സ്നേഹം പകരപ്പെടുമ്പോൾ ക്ഷമിക്കുവാൻ, പൊറുക്കുവാൻ, സ്നേഹിപ്പാനൊക്കെ നമുക്ക് സാധിക്കും. അതേ നമ്മോട് ചെയ്ത സക ഏത് മനുഷ്യർ നമ്മളെ എത്രത്തോളം വെറുപ്പിച്ചാലും, എത്ര നമ്മളെ അടിച്ചാലും, അത് എത്ര നമുക്കെതിരായി പ്രവർത്തിച്ചാലും പറഞ്ഞാലും യേശു ക്രിസ്തുവിനാൽ നമുക്ക് അവരെ സ്നേഹിപ്പാനും അവരെ പൊറുക്കുവാനും സാധിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് ഹല്ലേലൂയ തന്റെ സഭയെ പണിതുകൊണ്ടിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ യേശു ക്രിസ്തുവിൽ വിശ്വസിപ്പാനും യേശു ക്രിസ്തുവിന്റെ ലഘുവായ കൽപ്പനകൾ അനുസരിപ്പാൻ വരുന്ന നാളുകൾ അതേ അധികം വൈകാതെ തന്നെ അത് ആയുസ് ലഭിക്കുന്ന അനുസരിച്ച് അത് ചെയ്യുവാൻ ഇവിടെയുള്ള ദേശനിവാസികളെ ദൈവത്തിന് ആത്മാവ് സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയും താല്പര്യത്തോടെ ഞങ്ങൾ ഞങ്ങളുടെ ഈ ലഘു സന്ദേശം സന്ദേശം ഇവിടെ നിർത്തുകയാണ്. ഹല്ലേലൂയ. ഞങ്ങളെ ശ്രവിച്ച അതേ സമാധാനത്തോടെ ശ്രവിച്ച എല്ലാ നല്ലവരായ നാട്ടുകാർക്കും അതേ അസംബ്ലീസ് ഓഫ് ഗോഡ് കോഴഞ്ചേരി സഭയുടെ എല്ലാ നന്മകളും ഞങ്ങൾ ഇവിടെ പ്രസ്താവിക്കുന്നു. യേശു ക്രിസ്തു യേശുക്രിസ്തുവിനാൽ നിങ്ങളുടെ കുടുംബങ്ങൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ ജോലി എല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഈ ലഘു സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രാർത്ഥിക്കാൻ വേണ്ടി ബിജു ബ്രദറിനെ ക്ഷണിക്കുന്നു.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നല്ല ദൈവമേ, സ്വർഗ്ഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട കർത്താവേ, ഉച്ചയുടെ സമയം.